കായംകുളം ചിറക്കടവം ആഞ്ജനേയ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടത്തി. നിരവധി പേർ പങ്കെടുത്തു.
ചിറക്കടവം ആഞ്ജനേയ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടത്തി. ശ്രീ ജഗദ്ഗുരു സത്യാനന്ദ ഗുരുപീഠം ആശ്രമത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ടൗൺ ചുറ്റി പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. നിരവധി ബാലികാ ബാലന്മാരും നാട്ടുകാരും ഈ ശോഭായാത്രയിൽ പങ്കെടുത്തു. വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ പരിപാടിയിൽ വാർഡ് കൗൺസിലർ സന്തോഷ് കണിയാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് വികസന സമിതി അംഗങ്ങളായ രാജേഷ് കൊച്ചയ്യത്ത്, സുഭാഷ് കടക്കാപ്പള്ളി, രാജേഷ് ആലയ്ക്കൽ, സുരേഷ് കുമാർ ആലയ്ക്കൽ, സതീഷ് കുന്തോളിൽ, ഉല്ലാസ്, കവിത രാജേഷ്, കലാ രാജേഷ്, ശോഭന ദേവൻ, ശ്രീജ ഷാജി, ശുഭ, സരിത, മറ്റ് അംഗങ്ങളും നേതൃത്വം നൽകി.
പടമുടുത്ത വല്ലഭ കപടനാട്യ സൂത്രക ഉണ്ണിക്കണ്ണാവാ എന്നുണ്ണിക്കണ്ണാവാ.
നീ തകിൽ കൊട്ടാൻ വാ, താളം തുള്ളാൻ വാ, നീ തകിൽ കൊട്ടാൻ വാ. കണ്ണാലേ കണ്ണാലേ കടന്നു മരം കൂട്ടില്ലേ, പെണ്ണാലേ പെണ്ണാലേ കുഴൽ വിളിയും കേട്ടില്ലേ.
കിളിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണാ കൃഷ്ണ ഹരേ കൃഷ്ണ.